Hi friends, welcome back to winmariya. ഇന്നലെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ D C M ബ്രാൻഡിൽ വരുന്ന എല്ലാവരും കാത്തിരിക്കുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളക്ഷൻസും മിക്സ് ആൻഡ് മാച്ച് വേറെ കളർ ചാർട്ടിൽ വരുന്ന മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസും ആണ് കാണിക്കുന്നത്. ആദ്യം കാണിക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. പത്ത് ഡിസൈൻസ് ഉണ്ട് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ബ്ലാക്കും വൈറ്റും ഒരേ ഡിസൈൻ ആയിരിക്കും. അത് രണ്ടും ഒരുമിച്ച് പെയറായിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. എല്ലാവർക്കും അറിയാവുന്നതാണ്, എപ്പോഴും എടുക്കുന്നതാണ്. അപ്പം ഓരോ ഡിസൈനും കാണുക. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസൈനാണ്. എപ്പോൾ ഇത് വന്നാലും പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും എല്ലാവരും പർച്ചേസ് ചെയ്യുകയും ചെയ്യുന്ന മെറ്റീരിയലാണ്. കുറച്ച് ദിവസം മുമ്പ് തന്നെ കമൻസിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എത്താറായില്ലേ എന്ന് ചോദിച്ച്. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വന്നിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇക്കത്ത് ഡിസൈനും അല്ലാത്തതും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ഉപയോഗിക്കുന്നത് ടോപ്പും ബോട്ടവും സെറ്റ് ചെയ്യാനാണ്. ഇവിടെ നിന്ന് തന്നെ വാങ്ങി പിന്നീട് മെറ്റീരിയൽ എടുക്കാൻ വരുമ്പം അതേ സ്റ്റിച്ച് ചെയ്തിട്ട് കൊണ്ടുവരുന്നതൊക്കെ കാണാറുണ്ട്. ഞാനും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ടോപ്പും ബോട്ടവുമായിട്ട് അടിക്കാൻ നന്നായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഷർട്ടുകൾ സ്റ്റിച്ച് ചെയ്യാൻ നല്ലതാണ്. ഒരുപാട് പേര് ഇതുകൊണ്ട് ഷർട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമ്മളും ഇവിടെ സെൽഫ് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നല്ല മെറ്റീരിയലും നല്ല ക്വാളിറ്റിയാണ്, നല്ല പാറ്റേണുമാണ്, ഡിസൈൻസുമാണ്. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് കാണിക്കുന്നുണ്ട് അതിൻ്റെ പെയർ. അത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ ഇങ്ങനെ രണ്ടെണ്ണം വെച്ചാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാം ഒറ്റ സ്ക്രീനിൽ കൊള്ളാത്തത് കൊണ്ടാണ് ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് നോക്കി ഏതാണ് നല്ലതെന്ന് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കി മാർക്ക് ചെയ്യുക. രണ്ട് വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നിലേക്ക് അയക്കാം കേട്ടോ. രണ്ട് നമ്പറിലേക്കും കൂടെ ഓർഡർ ചെയ്യരുത്, ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം. ഇനി കാണിക്കുന്നത് ഡി സി എമ്മിൽ തന്നെ വരുന്ന ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ അതേ ക്വാളിറ്റിയിൽ വരുന്ന പിന്നെ മെറ്റീരിയലാണ്. മിക്സ് ആൻഡ് മാച്ച് ആണ്. എല്ലാം മിക്സ് ആൻഡ് മാച്ച് ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇതെന്ന് പറയുമ്പം ഇത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഇങ്ങനത്തെ മിക്സ് ആൻഡ് മാച്ച് നമുക്കങ്ങനെ കിട്ടിയിട്ടില്ല. ഒരു വെറൈറ്റിയാണ്. അങ്ങനെ കണ്ട് പരിചയമില്ലാത്ത ഒരു ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു സെറ്റാണ് കേട്ടോ. ആദ്യത്തെ രണ്ടെണ്ണം, രണ്ടാമത്തെ രണ്ടെണ്ണം, അങ്ങനെ പെയറാണ് സെയിൽ ചെയ്യുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇത് കണ്ടോ, ഒരു ഡിജിറ്റൽ പ്രിൻ്റ് പോലെ തോന്നിക്കുന്ന ഈ വീഡിയോനേക്കാളും ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. നമുക്ക് മെറ്റീരിയൽ ഫീ ടച്ച് ചെയ്യുമ്പോഴും ഒക്കെ നല്ല ഒരു ഫീലാണ് വരുന്നത്. കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. അത് ആ വൈറ്റ് ഭാഗം കാണുന്നത് വൈറ്റ് അല്ല, കുഞ്ഞു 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 ഡോട്ട്സാണ് ആ വൈറ്റിൽ വരുന്നത്. പക്ഷേ ഡോട്ട്സ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അങ്ങനെയാണ്.
അപ്പോൾ തിരക്കായതുകൊണ്ട് ഞാൻ ആദ്യം കരുതി ഇങ്ങനെ എല്ലാം വിരിച്ച് കാണിക്കാൻ സമയമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ കാണിച്ചത്. ഇച്ചിരി സ്പീഡ് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഇതും ഇതുപോലെ തന്നെ എല്ലാതെ എല്ലാം വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഡിസൈൻസാണ്. ഇത് രണ്ടും പെയറാണ്. ഈ ഗ്രീനും അതിൻ്റെ മുകളിൽ വെക്കുന്നതും ഇതും ഇക്കത്തെ ഡിസൈനും പെയറാണ്. അതുപോലെ തന്നെ ഇതൊരു പിങ്ക് മജന്ത, ലൈറ്റ് മജന്ത എന്ന് പറയാം, ഡാർക്കല്ല, അതിൻ്റെ പെയറാണ്. കോൺട്രാസ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഒരു സെറ്റ് വരിക. അതിൽ രണ്ടെണ്ണം രണ്ടെണ്ണമാണ്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയറുകൾ ഏതാണെന്ന് വെച്ചാൽ എടുക്കാം. സെറ്റ് ഫുള്ള് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷേ ഓർഡർ തരുമ്പോൾ എല്ലാം ക്ലിയറായിട്ട് തന്നെ നിങ്ങൾ അയക്കുക കേട്ടോ. സെറ്റ് ഫുള്ളാണെങ്കിൽ സെറ്റ് ഫുള്ള്, ഇന്നതിൽ ഇന്നതൊക്കെയാണ് എന്നൊക്കെ അയക്കുക. എല്ലാവരും തന്നെ അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ അറിയാത്ത ചുരുക്കം ചിലർക്കാണ് ഒരു കൺഫ്യൂഷൻ വരുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു വേറൊരു ഡിസൈനാണ്. അതിൻ്റെ പെയർ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് വീഡിയോ താമസിച്ചു, കാരണം എല്ലാം പാക്കിങ്ങും കഴിഞ്ഞ് ഒന്ന് ഏകദേശം ക്ലിയർ ആയിട്ട് വേണം നെക്സ്റ്റ് വീഡിയോ ഇടാൻ. അതുകൊണ്ടാണ് ഇച്ചിരി ലേറ്റായത്. അത് തന്നെയല്ല, മാക്സിമം നമുക്ക് പുതിയ പുതിയ കളക്ഷൻസ് വരുന്നത് വരുന്നത് അപ്പം അപ്പം നിങ്ങളിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ടും കൂടെയാണ് കഴിയുന്നത്ര ദിവസങ്ങളിൽ വീഡിയോ ഇടാനായിട്ടും ശ്രദ്ധിക്കുന്നത്. നല്ല തിരക്കാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലുള്ളതും എല്ലാം തന്നെ ഏകദേശം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പുതിയ പുതിയ ഡിസൈൻസ് നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരാനും നിങ്ങൾക്ക് കാണിക്കാനും സെയിൽ ചെയ്യാനും ഒക്കെ പറ്റുന്നത്. ഇതെല്ലാം ഒന്നും പറയാനില്ല എനിക്ക് ഈ ഡിസൈനിനെ കുറിച്ച്, അത്രയ്ക്ക് അടിപൊളിയാണ്. നിങ്ങളുടെ കയ്യിൽ നേരിട്ട് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ പ്രത്യേകം പറയാനുള്ളത്, ബില്ല് തന്നു കഴിയുമ്പോൾ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള നല്ല കളക്ഷൻസ് മറ്റുള്ള അടുത്ത വെയിറ്റിംഗ് ലിസ്റ്റിൽ നിൽക്കുന്ന കസ്റ്റമറിലേക്ക് പോകും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് ഓർഡർ തന്നിട്ട് നാളെ അതിൻ്റെ റിപ്ലൈ കിട്ടിയാൽ അപ്പോഴത്തേക്കും ഇത് വേറെ ആൾക്ക് പോയിട്ടുണ്ടാവും, ഓട്ടോമാറ്റിക് അത് ക്യാൻസലായി പോയിട്ടുണ്ടാവും കേട്ടോ. അല്ലെ അത് കഴിഞ്ഞിട്ട് പിന്നെ അയ്യോ ഒന്നും പറഞ്ഞില്ല എങ്കിലും പറയാറുണ്ട്, ഇനി പേയ്മെൻറ്റ് ചെയ്യരുത്, അത് വേറൊരാൾക്ക് കൊടുത്തു എന്ന് നമ്മൾ ഇൻഫോം ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു അവസരം ഉണ്ടാക്കരുത്. എല്ലാവരും തന്നെ നല്ല അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ലോണം സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ആ സെറ്റിൽ വരുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. എനിക്ക് തോന്നുന്നു ചില ഡിസൈൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്നൊരു സംശയം, കുറച്ച് സ്പീഡായി പോയതുകൊണ്ട്. ഇനി വരുന്ന ഡിസൈൻ, നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. പിന്നെ ഇക്കത്തും, അതായത് ടോപ്പുകൾക്ക് പറ്റിയ മോഡൽ പ്രിൻറ്റുകളാണ്. പിന്നെ ഈ ടോപ്പ് ടോപ്പ് എന്ന് പറയുന്ന കൂടാതെ ഇതുകൊണ്ട് നൈറ്റി അടിച്ചാൽ വേറൊരു ലുക്കായിരിക്കും, കുറച്ചും കൂടെ റിച്ചായിട്ട് തോന്നിക്കും. അപ്പം കുറച്ചും കൂടെ റേറ്റിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ കൊണ്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നൂറ്റി അറുപത്തേഴ് രൂപ ജി എസ് ടി അടക്കമുള്ള റേറ്റാണ് വരുന്നത്. പിന്നെ റീറ്റെയിൽ റേറ്റ് വേറെ ആയിരിക്കും, അതും പ്രത്യേകം പറയുകയാണ്. ബാക്കിയുള്ള എല്ലാ കളക്ഷൻസ് vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസ്, അജറക്ക് ബോത്ര ബ്രാൻഡിൽ വരുന്ന അജറക്ക്, ഈ ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും എപ്പോഴും പറയാറുള്ള പോലെ കാറ്റലോഗിലുണ്ട്. കാറ്റലോഗ് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.